നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് beetroot പൗഡറിൻ്റെ ഫേസ് പാക്കുകൾ ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത് മനസ്സിലാക്കാം. beetroot powder എന്നുള്ളത് ഇപ്പം കുറച്ചായിട്ട്, അതായത് ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നതും ഫലപ്രദമായി ഉപയോഗിക്കുന്നതുമാണ്. എന്നാൽ പണ്ട് അങ്ങനെ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷെ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു പൗഡർ തന്നെയാണ് beetroot powder. ഈ സൗന്ദര്യവർദ്ധക നാച്ചുറൽ പ്രൊഡക്ട്സിലെ beetroot powder വളരെ നല്ലതാണ്. അത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാടുകൾ മാറാനാണ് ഏറ്റവും ബെസ്റ്റ്. പാടുകൾ മാറാൻ മാത്രമാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഒരു ചെറിയ ഗ്ലോ സ്കിന്നിന് കിട്ടും എന്നുള്ളതാണ്. അല്ലാതെ ഭയങ്കര വൈറ്റനിങ് ആവാനോ അങ്ങനെയൊന്നും അല്ല അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് beetroot പൗഡറിൻ്റെ ഉപയോഗം കാണാം. നമുക്കിത് കടകളിൽ ഇത് മേടിക്കാൻ കിട്ടും, പാക്കറ്റുകളിലായിട്ട് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. ഇത് beetroot ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ beetroot ഡ്രൈ ആയിട്ട് ഉണങ്ങിയെടുക്കാൻ നല്ല പാടായിരിക്കും. കട്ടിയായിട്ടുള്ള പീസസ് ആയാൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് ഷെയ്ഡിലിട്ടിട്ട്, അധികം നന്നായിട്ട് വെയിൽ കൊള്ളിക്കാതെ ഒന്ന് ഷെയ്ഡിലിട്ടിട്ട് ഒരു 3-4 ദിവസം കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇത് പൊടിച്ചെടുത്ത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ, ഡ്രൈ പൗഡറായിട്ട് വെക്കുവാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ശരിക്കൊരു റെഡ് കളർ പൗഡർ ഒന്നുമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്, കളർ മങ്ങിയിട്ടുണ്ടാവും എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ അതിൻ്റെ ഗുണത്തിൽ യാതൊരു കുറവും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ beetroot powder നിങ്ങൾ വീട്ടിലുണ്ടാക്കിയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് നല്ലതാണെന്ന് തോന്നുന്ന മേടിക്കുന്നയോ നിങ്ങൾക്ക് എപ്രകാരം ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറയാം. ആദ്യമേ തന്നെ ഫേസിൽ അൺഇവൻ ആയിട്ടുള്ള ടോണ്, പ്രത്യേകിച്ച് ഈ മീശയുടെയും താടിയുടെയും ഒക്കെ ഭാഗത്ത്, അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിന്, താഴത്തെ ചുണ്ടിന് അടിവശത്തൊക്കെ ആയിട്ട് ബ്ലാക്ക് കളറോ അല്ലെങ്കിൽ ഡാർക്ക് പിഗ്മെന്റേഷനോ ഉള്ള ആൾക്കാർക്ക്, അതുപോലെ കണ്ണിനടിയിലെ കറുപ്പും, അതുപോലെ തന്നെ നമുക്ക് മുഖത്തെ ടോൺ, അതായത് മുഖത്ത് നിറം ഈവൻ അല്ല, അതായത് കുറച്ച് വേറെ കളറ് അങ്ങനെ മാറിയിരിക്കുന്നത്, പ്രത്യേകിച്ച് അങ്ങനെ സൺ ടാൻ ഒക്കെ വരുന്ന അവസ്ഥയിലാണ് അത് വരുന്നത്. അപ്പൊ ഈ അവസ്ഥയിൽ നമുക്ക് ഈ മുഖത്തെ അൺഇവൻ ടോണിനും മുഖത്തെ കറുത്ത പാടുകൾ, അത് കുരു വന്ന പാടുകളല്ല, കുറച്ച് പാച്ചസ് പാച്ചസ് ആയിട്ടിരിക്കുന്ന പാടുകൾ മാറാനും നമുക്ക് beetroot പൗഡറും തൈരിൽ ചേർത്ത് മിക്സ് ചെയ്ത്, തൈരും ചേർത്ത് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കി പുരട്ടി ഒരു മുക്കാൽ മണിക്കൂറേ വെക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് വാഷോ അങ്ങനത്തെ കാര്യങ്ങളോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ പ്ലെയിൻ വാട്ടറിൽ മുഖം കഴുകി കളയാം എന്നുള്ളതാണ്. അത് വീക്ക്ലി ഒരു 3 ടൈംസ് ചെയ്യുവാണെങ്കിൽ നല്ല ഗുണപ്രദമാണ്. നിങ്ങൾക്ക് ലൈഫ് ലോങ് ചെയ്യാം, യാതൊരു വിധ സൈഡ് എഫക്ട്സോ അല്ലെങ്കിൽ സ്കിന്നിന് യാതൊരു പ്രോബ്ലങ്ങളോ ഉണ്ടാക്കുന്നില്ല. ഇനി മുഖക്കുരു വന്ന് പൊട്ടിയ പാടുകൾ സ്പോട്ട് ബൈ സ്പോട്ടായിട്ട് അവിടെയും ഇവിടെയും ഒക്കെയാണ് ഉള്ളത്, കവിളുകളിലാണ് ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് beetroot പൗഡറും മഞ്ചിഷ്ടപ്പൊടിയും അത് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം. അര ടീസ്പൂൺ beetroot powder എടുത്തിട്ടുണ്ടെങ്കിൽ അര ടീസ്പൂൺ മഞ്ചിഷ്ട പൗഡർ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് തേൻ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ നോർമൽ വാട്ടറും കൂടെ ആഡ് ചെയ്ത് അതൊരു കുഴമ്പ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് മുഖത്ത് പുരട്ടാവുന്നതാണ്. മുക്കാൽ മണിക്കൂർ ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും ചെയ്യുന്നത് ഈ ഒരു face pack നല്ലതാണ്. ഇനി നിങ്ങളുടെ ഫേസ് എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്, ഡ്രൈനെസ് കാരണം ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നിറത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നല്ലെണ്ണ എടുക്കുക. ഒരു കുറച്ചൊരു 100 ml നല്ലെണ്ണ എടുക്കുക. 100 ml നല്ലെണ്ണയിൽ ഒരു 3 ടീസ്പൂൺ ഈ ബീട്രൂട്ടിൻ്റെ പൗഡർ മിക്സ് ചെയ്ത് അതൊന്ന് ജസ്റ്റ് തിളപ്പിക്കുക. നന്നായിട്ട് കുറേ നേരം തിളയ്ക്കേണ്ട, ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതി. ഉടനെ ഓഫാക്കിയിട്ട് അത് ആറാൻ വെക്കുക. അത് നന്നായിട്ട് തണുത്ത ശേഷം, ചിലപ്പോൾ അതൊരു കുറേ നേരം എടുക്കും തണുക്കാൻ, നന്നായിട്ട് തണുത്ത ശേഷം ഒരു ബോട്ടിൽ, പ്രത്യേകിച്ച് ഗ്ലാസ് ബോട്ടിലാണ് നല്ലത്, ബോട്ടിൽ ഒഴിച്ച് വെക്കാം. അത് നിങ്ങൾക്ക് പിന്നെ എന്താ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഒരു സ്കിന്നിന് ഗ്ലോയിങ് ആയിട്ടുള്ളതും ആ ഒരു മോയ്സ്ചറൈസറിൻ്റെ എഫക്റ്റ് തരുന്നതും. അത് ചില ആൾക്കാർ രാത്രി പുരട്ടിയിട്ട് കിടക്കുന്നതുകൊണ്ട് ഗുണപ്രദമാണ്. ചിലവർ ഇത് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പുരട്ടിയ ശേഷം കഴുകി കളയുന്നതുകൊണ്ട് സ്കിന്നിനെ തിളക്കാൻ വെക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ലിപ്സിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം beetroot നല്ലതാണ്. പക്ഷേ beetroot powder വെറുതെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് പുരട്ടുന്നതല്ല നല്ലത്. ഗീ അല്ലെങ്കിൽ പശുവിൻ നെയ്യിൻ്റെ കൂടെ ചേർത്ത് കുറച്ച് ഒരു രണ്ടോ മൂന്നോ പിഞ്ച് കുറച്ച് പശുവിൻ നെയ്യ് എടുത്ത് അതിനകത്ത് മിക്സ് ചെയ്ത് ലിപ്സിൽ അപ്ലൈ ചെയ്ത് രാത്രിയിൽ കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അത് വലിയ നെയ്യായതുകൊണ്ട് ഭയങ്കരമായിട്ട് അത് ഡ്രൈ ആവത്തില്ല, ആ ഒരു പാക്ക് ഡ്രൈ പോലെ ആവില്ല. രാവിലെ എഴുന്നേറ്റ് അത് വാഷ് ചെയ്ത് കളയാൻ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ beetroot അത്ര നല്ലതാണ്. നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന പോലെ തന്നെ സ്കിന്നിൽ ഉപയോഗിക്കാനും നല്ലതാണ്. അപ്പോൾ സ്കിന്നിലെ ബീട്രൂട്ടിൻ്റെ ഉപയോഗങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.